നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അതിശക്തമായ ബാറ്റിംഗ് പ്രകടനം അതാണ് എയ്ഡൻ മാർക്രമും ടെമ്പ ബൗമയും പുറത്തെടുത്തത്. സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയക്ക് മേൽ ആധിപത്യം പുലർത്തി WTC വിജയത്തിന് തൊട്ടരികിലാണ്. ഇന്നത്തെ ദിവസം ബാറ്റിങ്ങിന് അനുകൂലമായിരുന്നു, അത് പരമാവധി മുതലെടുത്തു സൗത്ത് ആഫ്രിക്ക എന്ന് പറയാം. ഇനി വിജയിക്കാൻ വേണ്ടത് 69 റൺസ് മാത്രമാണ്. മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 213-ന് 2 വിക്കറ്റ് എന്ന നിലയിലാണ് സൗത്ത് ആഫ്രിക്കയുള്ളത്. ടാർഗറ്റ് 282 ആണ്. അതായത് ഇനി വേണ്ടത് 69 റൺസ് മാത്രം. എല്ലാം സൗത്ത് ആഫ്രിക്കയുടെ വരുതിയിൽ, അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. പക്ഷേ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, നാളെ ഇനി വീണ്ടും ഓവർകാസ്റ്റ് കണ്ടീഷൻ വരുമോ, ബൗളിങ്ങിന് അനുകൂലമാകുമോ, മൈറ്റി ഓസീസ് ആ മൈറ്റിത്തരം കാണിച്ചുകൊണ്ട് പിടിച്ചുലക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഏതായാലും സൗത്ത് ആഫ്രിക്കയുടെ കയ്യിലാണ് കളിയെന്ന് പറയാം. ബാക്കി നാളത്തെ കളിക്കനുസരിച്ചിരിക്കും. 207 റൺസിന് ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സ് അവസാനിച്ചപ്പോൾ വിജയിക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടത് 282 റൺസാണ് എന്ന് തീരുമാനമായിരുന്നു. നമ്മൾ ഓസീസിൻ്റെ ഇന്നിങ്സ് കഴിഞ്ഞ ഘട്ടത്തിൽ വീഡിയോ ചെയ്തിരുന്നു, അതുകൊണ്ട് ഇനി അത് വീണ്ടും വിശദീകരിക്കുന്നില്ല. സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിങ്സിൽ റിക്കിൾട്ടൺ അനാവശ്യമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞു എന്ന് പറയാം. 8 പന്തുകൾ നേരിട്ട് അദ്ദേഹം 6 റൺസാണ് അടിച്ചത്. പക്ഷേ പിന്നെ മികച്ച രൂപത്തിൽ മാർക്രമും മൾഡറും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. സ്കോർ 70-ലെത്തിയപ്പോഴാണ് മൾഡർ പുറത്താകുന്നത്. 50 പന്തിൽ നേരിട്ട് അദ്ദേഹം 27 റൺസ് എടുത്തു. 2 വിക്കറ്റുകളും സ്റ്റാർക്കാണ് നേടിയത്. അതേസമയം വളരെ മികച്ച രൂപത്തിലാണ് മാർക്രം ബാറ്റ് ചെയ്തത്. ഒപ്പം ടെമ്പ ബൗമയും കട്ടക്ക് നിന്നപ്പോൾ മത്സരം സൗത്ത് ആഫ്രിക്കയുടെ കൈകളിലേക്ക് വരികയായിരുന്നു. ഇപ്പോൾ സ്റ്റംസിൻ്റെ സമയത്ത് 2 വിക്കറ്റിന് 213 റൺസ്. തകർപ്പൻ തകർപ്പൻ വിജയത്തിന് തൊട്ടരികിലാണ് അവരുള്ളത്. ബാക്കി നാളെ കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.